പലവിധ ആരവങ്ങളുയർന്നിരുന്ന KSRTC ഡിപ്പോകൾ ഇന്നലെ ശോകമൂകമായിരുന്നു. 3000-ത്തോളം വരുന്ന എംപാനൽ ജീവനക്കാരുടെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട ദിനം. എങ്ങും നിറകണ്ണുകൾ, കണ്ണീരുപ്പ് കലർന്ന അന്തരീക്ഷം. പലരും വാവിട്ട് കരഞ്ഞു. ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ലാതെ സഹപ്രവർത്തകരും വിങ്ങിപ്പൊട്ടി. നിറകണ്ണുകളോടെ ടിക്കറ്റ് നീട്ടിയപ്പോൾ യാത്രക്കാരും കണ്ണിൽ ചോരയില്ലാത്ത നിയമത്തെ വിമർശിച്ചു. പിരിച്ചുവിടൽ ഉത്തരവ് കിട്ടുമെന്നറിഞ്ഞു തന്നെയാണ് പലരും ഇന്നലെ ഡിപ്പോയിലെത്തിയത്. 8ഉം 9ഉം വർഷങ്ങൾ ആനവണ്ടിയുടെ ഇമ്പമായിരുന്നു ഇവരുടെ സംഗീതം. കൈ ഉയർത്തുമ്പോൾ തടയുന്ന ചരടിന്റെ മറ്റേ അറ്റത്ത് മുഴങ്ങുന്ന മണിയൊച്ച ബസിന്മേലുള്ള അധികാരമായിരുന്നു. ഇന്നലെ രാവിലെയും പിരിച്ചുവിടൽ ഉത്തരവ് കിട്ടാതിരുന്നവർക്ക് മോർണിംഗ് ഡ്യൂട്ടി ലഭിച്ചു. അപ്പോഴും പ്രതീക്ഷയായിരുന്നു. എന്നാൽ ഉച്ചയോടെ ഡിപ്പോയിൽ തിരിച്ചു ചെന്നപ്പോൾ ഇനി വരേണ്ടെന്ന ഉത്തരവ് കണ്ട് പലരും വിങ്ങിപ്പൊട്ടി. ചിലർ കെഞ്ചി ചോദിച്ചു, ഒരു ട്രിപ്പ് കൂടി അവസാനമായി. പലരും വാവിട്ട് കരഞ്ഞു. ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ലാതെ സഹപ്രവർത്തകർ വിങ്ങിപ്പൊട്ടി. പിരിച്ചുവിടൽ ഉത്തരവ് കിട്ടിയതോടെ കുട്ടനാട് മിത്രങ്കരി മിത്രമഠം കോളനിയിൽ VS Nishad Kottayam depot കെട്ടിടത്തിന് മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണി മുഴക്കി. സമാന ദുഃഖിതർ ചേർന്നാണ് ആശ്വസിപ്പിച്ച് താഴെ ഇറക്കിയത്. 34-ാം വയസ്സിൽ ഭർത്താവ് ഉപേക്ഷിച്ച സുനിതയ്ക്ക് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്ന് KSRTC empanel conductor നിയമനത്തിനായി വിളിയെത്തുമ്പോൾ അതൊരു ദൈവവിളി തന്നെയായിരുന്നു. പ്രായമായ അച്ഛനെയും മകളെയും സംരക്ഷിക്കാനുള്ള ഒരു പിടിവള്ളി. എറണാകുളം തേവര ഡിപ്പോയിലായിരുന്നു ജോലി. ഇതിനിടെ നട്ടെല്ല് തേയ്മാനം വന്ന് കിടപ്പിലായി. സഹപ്രവർത്തകർ താങ്ങായ 7 മാസങ്ങൾക്ക് ശേഷം തിരികെ ജോലിയിലേക്ക്. ഇപ്പോൾ ഇടുത്തി പോലെയാണ് പിരിച്ചുവിടൽ ഉത്തരവെത്തിയിരിക്കുന്നത്. അപ്പോഴും ജീവിക്കാൻ ഇനി എന്ത് ചെയ്യും എന്ന ഇവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ആർക്കും കഴിഞ്ഞില്ല. അതെ, ഇവിടെ ഒരു കൂട്ട ആത്മഹത്യ നടന്നാൽ അത്ഭുതപ്പെടാനില്ല. അതേസമയം കൂട്ടപ്പിരിച്ചുവിടലിന് ശേഷമുള്ള ആദ്യ ദിനമായ ഇന്ന് KSRTCയിൽ പ്രതിസന്ധി രൂക്ഷമായിരിക്കുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് മാത്രം 50 സർവീസുകൾ മുടങ്ങി. പമ്പയിലേക്കുള്ള 21 സ്പെഷ്യൽ സർവീസുകൾ നിർത്തി. കൊല്ലത്ത് 42 ഷെഡ്യൂളുകൾ മുടങ്ങി. പുതിയ നിയമനമാകും വരെ നിലവിലുള്ള ജോലിക്കാരെ കൊണ്ട് അധിക ജോലി ചെയ്യിപ്പിക്കാനാണ് നിലവിലെ തീരുമാനം. ഇതിനായി അധിക വേതനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അവധിക്ക് നിയന്ത്രണവും ഏർപ്പെടുത്തി. ഇതൊക്കെ പറയുമ്പോഴും അഡ്വൈസ് മെമ്മോ ലഭിച്ച് 3 മാസത്തിനകം നിയമന ഉത്തരവ് ലഭിക്കും എന്ന സർക്കാർ ആചാരം വിശ്വസിച്ച് കഴിഞ്ഞ 2 വർഷമായി വേദനിച്ചു കഴിഞ്ഞവരുടെ അവസ്ഥയും ഇതിൽ നിന്നും വിഭിന്നമല്ല. വർഷങ്ങളായി പ്രവാസ ജീവിതം നയിച്ച് അവിടെ ഒന്ന് പച്ച പിടിച്ചു വന്നപ്പോഴാണ് അഡ്വൈസ് മെമ്മോ ലഭിച്ചു എന്ന വാർത്ത നാട്ടിൽ നിന്നും എത്തിയത്. കേട്ട പാതി കേൾക്കാത്ത പാതി ഉള്ള നല്ല പണിയും കളഞ്ഞ് നാട്ടിലെത്തി കഴിഞ്ഞ 2 വർഷക്കാലമായി ജോലിയും കൂലിയുമില്ലാതെ അലഞ്ഞു നടന്നവർ നിരവധി. പ്രായം അതിക്രമിക്കവേ അവസാന പിടിവള്ളിയായി അഡ്വൈസ് മെമ്മോ ലഭിച്ചവരും ഏറെയാണ്. 2 വർഷക്കാലം ഈ പ്രതീക്ഷകൾ കൊണ്ടു നടന്നു.
ഒടുവിൽ പ്രായം കടന്നതോടെ മറ്റൊരു പിടിവള്ളി കിട്ടില്ല എന്ന പൂർണ്ണ ബോധ്യമായപ്പോൾ ആത്മഹത്യാശ്രമം നടത്തിയവരും അനവധിയാണ്. എന്തായാലും ഈ അവസ്ഥയ്ക്കെല്ലാം കാരണം മാറി മാറി വന്ന സർക്കാരുകളുടെ പിടിപ്പുകേടാണ്. അതുകൊണ്ട് തന്നെ ഈ ദീനരോദനങ്ങളും ഈ വിഷമങ്ങളും എല്ലാം വിരൽ ചൂണ്ടപ്പെടുന്നത് സർക്കാരിന് നേർക്ക് തന്നെയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും mangalam.com സന്ദർശിക്കുക.